ഓണക്കാല ഓർമ്മകൾ പങ്കുവെക്കുമ്പോൾ പ്ലസ് കടന്നു പോകാൻ നമുക്ക് പഴയ കാലത്തേക്ക് പോകാൻ പറ്റില്ല. വളരെ പ്രഗത്ഭരായിട്ടുള്ള മൂന്ന് പേർ. ഒന്ന്, വളരെ സീനിയർ ആയിട്ടുള്ള നമ്മുടെ സംസ്ഥാനത്ത് മുഴുവൻ ഏറ്റവും പ്രിയങ്കരനായ അറിയപ്പെടുന്ന C K Padmanabhan, B J പിയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റാണ്. എപ്പോഴും ചിരിക്കുന്ന മുഖമാണ്, സുന്ദരനാണ്. പിന്നെ നമ്മുടെ കൂടെയുള്ളത് മുൻ M L A, C P M നേതാവുമായ ശ്രീ എം പ്രകാശ് മാസ്റ്ററാണ്. ഒപ്പം ഇ സി സിയുടെ പ്രസിഡന്റ് മാർട്ടിൻ ജോർജ്. മൂന്ന് പേർക്കും നിർണയിലേക്ക് സ്വാഗതം.
ഈ കള്ളക്കർക്കിടകം കഴിഞ്ഞിട്ട് വരുന്ന ചിങ്ങത്തെ പൊന്നിൻ ചിങ്ങമാസം എന്നാണ് പഴയ കാലം മുതലേ പറയുന്നത്. അപ്പോൾ അന്നത്തെ ആ കാലഘട്ടത്തിൽ ഓണം വരിക എന്ന് പറഞ്ഞാൽ കുട്ടികളായ ഞങ്ങൾക്കൊക്കെ വലിയൊരു പ്രതീക്ഷയാണ്. കാരണം അല്പം ഒന്ന് വയറ് നിറച്ച് വിഭവസമൃദ്ധമായിട്ട് ആഹാരം കഴിക്കാൻ പറ്റുന്ന ഒരു ആഘോഷമാണ് ഓണം എന്നുള്ളത്.
കുട്ടികളെല്ലാം ഒന്നിച്ച് മത്സരത്തോടെ, ഞങ്ങളൊക്കെ ഈ തുമ്പ പോരിക്കുന്ന ചെറിയ ചിരട്ടയുണ്ട്, ആ ചിരട്ടയിൽ ആരാണ് ആദ്യം നിറയ്ക്കുക എന്നുള്ളതാണ്. പിന്നെ അക്കാലത്ത് ഈ പറയുന്ന പോലെ ഓണം സദ്യയും അതുപോലെ ഓണക്കോടിയും ഇത് വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ്.
പണ്ട് കാലങ്ങളിൽ വീടുകളിൽ ഒരു വീടിൻ്റെ മാവിൻ്റെ മരത്തിൽ ഒരു ഊഞ്ഞാലുണ്ടാവും. പൂ പറിക്കാനും അതുമെല്ലാമായിട്ട് കുട്ടികളെല്ലാം കൂടി സംഘടിച്ച് ഒന്നിച്ച് പോയി അത് രസകരമായി അതിനകത്തൊരു പാട്ടുണ്ട്. ആ പാട്ടും പാടി ഇങ്ങനെ പോകുന്നത് അത് കാണുമ്പോഴും അതിൽ അംഗമാകുമ്പോഴും ഉണ്ടാകുന്നൊരു സന്തോഷം അത് വലുതാണ്.